ഒരു റൂമിനകത്ത് പല മാസ്റ്റേഴ്സും ഇരിക്കെ പാട്ടെഴുതാനും ഒക്കെ പറ്റി എന്നുള്ളതാണ് ആ ഒരു എക്സ്പീരിയൻസ്.
ഉം.
പിന്നെ ലാൽ സാറ് നമ്മൾ എഴുതുന്ന പാട്ട് പാടി അപ്പം തന്നെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
നിനക്ക് തുണയായി ഞാൻ എന്ന് പറഞ്ഞിട്ട് പിന്നെ താഴോട്ട് പോയി താഴോട്ട് പോയി പിന്നെ മുകളിലോട്ട് പോയി.
ഉം.
ഈ ഒരു പോക്ക് നമുക്ക് മനസ്സിലാവില്ല, ഇതെന്താണ് ഉദ്ദേശിക്കുന്നത്, എങ്ങനെയാണ് പോകുന്നത്, എന്നിട്ട് അവസാനം ഇങ്ങനെ കൊണ്ട് കണക്ട് ചെയ്യും.
ഉം. ഉം.
അപ്പോൾ ആ ഒരു ജേണി അൺഓർത്തഡോക്സ് ആയിട്ടൊരു കമ്പോസിങ് സ്റ്റൈലാണ്.
ഉം.
അത് വളരെ കൃത്യമായിട്ട് ചെയ്യുന്ന ഒരാളാണ്. ഇത് ഇത്രയും മെലഡീസ് ചെയ്യുമ്പോൾ പോലും ഫോക്ക് സോങ്സ് ചെയ്യാൻ ഭയങ്കരമായിട്ട് റൂട്ടഡ് ആയിട്ടുള്ള സോങ്സ് ചെയ്യാൻ വേറെ തന്നെ ഒരു സ്കിൽ സെറ്റ്സ് ഉള്ള ആളാണ്.
ഉം.
കറൻ്റ്ലി ഇപ്പോൾ സ്ക്രിപ്റ്റ് ചെയ്യാൻ എന്നൊരാഗ്രഹം ഇടയ്ക്ക് കോവിഡ് സമയത്താണ് വന്നത്.
ഉം.
അങ്ങനെ സ്ക്രിപ്റ്റ് ചെയ്യുന്നുണ്ട്. ഫോർ അത് ഞാൻ ഡയറക്റ്റ് ചെയ്യാനല്ല, വേറെ ആൾക്ക് ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അത് ഉം.
അത് ഇതിൻ്റെ കൂടെ നടത്താൻ പറ്റുന്നുണ്ട്. അതുപോലെ എനിക്ക് പലപ്പോഴും പാട്ടെഴുത്തുന്നതിൻ്റെ ഇടയിൽ ഇരിക്കാൻ സമയം കിട്ടുന്നില്ല.
ഉം.
കണ്ടിന്യൂസ്ലി നമ്മൾ ഇരിക്കണമല്ലോ. ഡയറക്ഷനൊക്കെ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് നിർത്തിയിട്ട് വേണം പോകാൻ. ഒന്ന് രണ്ട് വർഷമെങ്കിലും ഗ്യാപ്പ് വരും.
ഉം.
ഞാനും ജയഹരിയും ഏറ്റവും ആസ്വദിച്ച് ചെയ്ത പാട്ടാണ് ഇതുവരെ ഞങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ പാട്ടുകളിലും.
ഉം.
ആട്ടുതൊട്ടിൽ ചെയ്ത പോലെ ഞങ്ങൾ അത്രയും കണക്റ്റഡ് ആയൊരു പാട്ട് വേറെയില്ല. ഒരു മിസ്റ്ററി ഡ്രാമയാണ്, മിസ്റ്ററി സ്വഭാവമുള്ളൊരു സിനിമ.
ഉം.
പക്ഷെ ത്രില്ലറെന്ന് വിളിക്കാൻ പറ്റില്ല, കാരണം ത്രില്ലറിന് വേണ്ട ഒരു പേസ് അല്ല ഈ കഥ പറയാൻ വേണ്ടത്.
ഉം. ഉം.
കുറച്ചുകൂടെ പതിഞ്ഞ താളത്തിലാണ് പോകുന്നത്.
ഉം.
എന്നാൽ അത് എവിടെയെങ്കിലും ത്രില്ലടിക്കുമെന്ന് വെച്ചാൽ എനിക്കറിയില്ല, അത് നിങ്ങൾ കണ്ടിട്ട് പറയണം.
താരാട്ടുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ഞാൻ ഈ വരി ഇതേപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ എല്ലാവരോടും ഉപയോഗിക്കുന്ന വരിയല്ല കേട്ടോ.
ഉം. ഉം.
സംഗീതം ഒരു സമയകലയാണ് എന്ന് പറയുകയാണെങ്കിൽ ഈ ആട്ടുതൊട്ടിലെ വിങ്ങും നെഞ്ചിടുക്കിൽ തിരയാ താളമില്ല നിന്നെ ചായുറക്കാൻ എന്ന് പറയുന്ന വരികളുണ്ട്.
ഉം, ഉം, ഉം. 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 ഉം.
അത് ആ സിനിമയുടെ സർവ്വതും ആ സ- ആ വരികളിലുണ്ട്.
ഉം.
ഇതെന്നോട് രണ്ട് പേരെടുത്തു പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഒന്ന് പറയുന്നത് ഒരു അച്ഛനാണ്, മകളുള്ള ഒരു അച്ഛനാണ്. ഒന്ന് എൻ്റെ സുഹൃത്താണ്.
ഉം.
ആ, അവൻ വലിയ vinayak sasikumar ഫാനാണ്.
ഉം, ഉം.
അപ്പോൾ ഇത് ആ, ആളുകളെ തൊടുന്നുണ്ട്.
ഉം.
ആ, എന്നാൽ ഈ പറഞ്ഞ പോലെ ചേട്ടൻ ആ സമയത്ത് അച്ഛനല്ല.
ഉം, ഉം.
ആ, ഈ കഥാപാത്രത്തെ അതായത് വിഷ്വലി പോലും ഉണ്ട്. അതായത് ആ, അച്ഛൻ്റെ നെഞ്ചിൽ ഈ കുട്ടി ഉറങ്ങുന്ന വിഷ്വലുണ്ട് ആ സിനിമയകത്ത്.
ഉം. ഉം.
ഇതെങ്ങനെയാണ് എഴുതുന്നത് ലൈക്ക് ഒരു താരാട്ട് എന്നുള്ള നിലയ്ക്ക് ആ സിനിമയിൽ?
ഇല്ല, ഇത് ശരിക്കും ഞാനും ജയഹരിയും ഏറ്റവും ആസ്വദിച്ച് ചെയ്ത പാട്ടാണ് ഇതുവരെ ഞങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ പാട്ടുകളിലും.
ഉം.
ആട്ടുതൊട്ടിൽ ചെയ്ത പോലെ ഞങ്ങൾ അത്രയും കണക്റ്റഡ് ആയൊരു പാട്ട് വേറെയില്ല.
ഉം.
എനിക്ക് ആ പാട്ട് പലപ്പോഴും ചിലപ്പോൾ കണ്ണീര് വരും, ചിലപ്പോൾ ഒരു പുഞ്ചിരി വരും.
ഉം.
അങ്ങനെയാണ് ആ പാട്ടിൻ്റെ ഓരോ വരിയും ആ ജേണിയൊക്കെ ആലോചിക്കുമ്പോൾ തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ പോലും വിവേകിൻ്റെ അടുത്ത് കാണുമ്പോൾ വിവേക ആ പാട്ട് പടത്തിൽ ഫുൾ ഇട്ടില്ലല്ലോ എന്നുള്ള സങ്കടമാണ്. പവിഴമഴയെ ബ്യൂട്ടിഫുൾ ആയിട്ട് പിക്ചറൈസ് ചെയ്തു, അത് പോയി കയറിപ്പോയി.
ഉം.
പക്ഷെ ഇത് സിനിമയിൽ ഫുള്ളില്ല, അതും എനിക്കൊരു പെയിനാണ്. ഓ, സിനിമയിൽ ഫുൾ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നല്ലോ.
ഉം.
ഇത് ശരിക്കും ഓട്ടിസ്റ്റിക് ആയിട്ടൊരു മകളെ വളർത്തുന്ന അച്ഛനും കൂടിയാണല്ലോ. അപ്പോൾ നല്ല പെയിൻഫുൾ സിറ്റുവേഷൻ, അത് പറഞ്ഞപ്പോൾ തന്നെ പെയിൻഫുൾ ആണ്.
ഉം.
പിന്നെ ഞങ്ങൾ പി ജയേന്ദ്ര സാറിൻ്റെ തന്നെ കുറച്ച് മലയാളം തമിഴ് പാട്ടുകളൊക്കെ ആ സമയത്ത് കേട്ടു, റെഫറൻസിന് വേണ്ടിയിട്ട് കേട്ടു.
ഉം.
അങ്ങനെയാണ് ജയഹരി ഇത് കമ്പോസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കമ്പോസ് ചെയ്തപ്പോൾ തന്നെ ഇതിൽ ആ സോളുണ്ടായിരുന്നു.
ഉം.
പിന്നെ അച്ഛൻ അറിയില്ല എത്രത്തോളം കാലം മകളുടെ കൂടെ ഉണ്ടാവും എന്നുള്ളത്.
ഉം.
അപ്പോൾ നാളെ അച്ഛൻ അവിടെ ഇല്ലെങ്കിലും നീ സെൽഫ് സഫിഷ്യൻ്റ് ആവണം, നീ ഒറ്റയ്ക്ക് നടക്കാൻ ലോകത്ത് പ്രാപ്തിയുള്ളവളാകണം എന്നുള്ളൊരു പ്രാർത്ഥനയുണ്ട് അതിനകത്ത്. അമ്മയില്ലാത്ത കുട്ടിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പെയിൻ അതിനകത്തുണ്ട്.
ഉം.
അതാണ് വിങ്ങും നെഞ്ചുടുക്കിൽ എന്നുള്ള വിങ്ങും അവിടെ വരാൻ കാരണം അതാണ്.
ഉം. ഉം.
വിങ്ങും നെഞ്ചുടുക്കിൽ ഞാൻ തിരയാത്ത താളമൊന്നുമില്ല, നിന്നെ ചായുറക്കാൻ ഒരുപാട് രാഗങ്ങളുണ്ട്.
ഉം.
ഈ കർണാട്ടിക് മ്യൂസിക്കിലെ എഴുപത്തിരണ്ട് മേളകർത്ത രാഗങ്ങളും ഒരുപാട് ജന്യരാഗങ്ങളും ഉണ്ട്.
ഉം.
പക്ഷെ നിന്നെ ചായുറക്കാൻ മാത്രം കെൽപ്പുള്ളൊരു രാഗവും സംഗീതത്തിലില്ല
ഉം. ഉം.
എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഞാനാം പൂമരത്തിൽ വളരുന്ന കുഞ്ഞുമൊട്ടെ നീ പൂവിടുന്ന വസന്തം നാളെ കാത്തിരിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്ന, കാരണം അച്ഛനറിയാം അച്ഛൻ കൂടെ ഉണ്ടാവില്ല, ഉണ്ടായേക്കില്ല ചിലപ്പോൾ ഭാവിയിൽ എന്നുള്ളത്.
വിരിയും കുഞ്ഞ്. ഉം. ഉം.
അത് തിരിച്ചറിയുന്ന ഒരു അച്ഛൻ്റെ ഒരു പ്രാർത്ഥനയും പ്രതീക്ഷയുമാണ് ശരിക്കും ആ പാട്ട്.
ഉം.
ആ എത്താത്ത കൊമ്പിൻ കിളിനാദം കേട്ട് പാടേണം, മോഹങ്ങളെല്ലാം കൊതി തീരും മുമ്പ് നേടേണം.
ഉം.
അത് ഞാൻ എഴുതാൻ കാരണം നമുക്ക് ചെറു ചൈൽഡ്ഹുഡിൽ ഒരുപാട് കൊതികളുണ്ടാവും.
ഉം.
ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും. ഇന്ന സാധനം, ഇന്ന ഭക്ഷണം കഴിക്കാനൊരു കൊതി, ഇന്ന പോലത്തെ ഡ്രസ്സ് ഇടാനൊരു കൊതി, ഇന്ന പോലത്തെ ടോയ്സ് കിട്ടാനുള്ള കൊതി. നമ്മൾ വലുതായി കഴിയുമ്പോൾ ഇതൊക്കെ വാങ്ങിക്കാൻ നമുക്ക് കാശും കിട്ടും, ആരോട് ചോദിക്കാതെ വാങ്ങിക്കാനും പറ്റും. പക്ഷെ നമ്മുടെ കൊതി അവിടെ തീർന്നിട്ടുണ്ടാവും.
ഉം.
നമ്മുടെ കൊതി തീർന്നിട്ട് നമ്മുടെ മോഹങ്ങൾ നമുക്ക് കിട്ടിയിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ കൊതി തീരുന്നതിന് മുമ്പ് ആ മോഹങ്ങൾ നേടിയെടുക്കാൻ പറ്റട്ടെ നിനക്ക് എന്നൊക്കെ പറഞ്ഞ് മകളുടെ കൂടെ നിൽക്കുന്ന ഒരു അച്ഛനാണ്.
ഉം.
അപ്പോൾ അതിൽ അതിൻ്റെ മ്യൂസിക്കും അതിൻ്റെ ലിറിക്സും ഒക്കെ അത്രത്തോളം ചേർന്ന് നിൽക്കുന്നുണ്ട്. ആ മ്യൂസിക്കിൻ്റെ ലിറിക്സിൻ്റെ ഒരു ദാമ്പത്യമുണ്ടല്ലോ പാട്ടിൽ, ആ ദാമ്പത്യവും ആ പാട്ടിൽ വളരെ സ്ട്രോങ് ആണ്. ഇപ്പോഴും അത് എനിക്കൊന്ന് അതിൻ്റെ അനിമേറ്റഡ് വെർഷനൊക്കെ ഉണ്ട്. അത് കേട്ട് ഭക്ഷണം കഴിക്കുകയും ഉറങ്ങുകയും ചെയ്യുന്ന കുറേ കുഞ്ഞുങ്ങളുണ്ടെന്നുള്ളത് സന്തോഷമുള്ള കാര്യമാണ്.
ഉം. കുട്ടികളുണ്ട്. അത് പക്ഷെ അണ്ടർ റേറ്റഡ് ആണ്.
അണ്ടർ റേറ്റഡ് ആണ്. പവിഴമഴയാണ് ഹിറ്റായി പോയത്.
ഗദ്യത്തിൽ ഈ ഇംഗ്ലീഷ് അല്ലെങ്കിൽ വേറൊരു ഭാഷ വരുന്നത്, ഈവൻ പദ്യങ്ങളിലാണെങ്കിൽ പോലും വേറൊരു ഭാഷ വരുന്നത് നമ്മുടെ ഭാഷയ്ക്ക് ഭംഗി കൂട്ടും തോന്നിയിട്ടുണ്ട്.
ഉം.
കാരണം നമുക്ക് ഈ ഴാക്കുള്ളൂ, വേറെ ആർക്കും ഈ ഴാ ഒന്നുമില്ല.
ഉം ഉം ഉം. ഉം, അതെ. ഉം ഉം.
അപ്പം ഇതിനൊരു ഇപ്പം അല്ലെങ്കിൽ ഠാണ എന്നുള്ള ഇപ്പം അൻവർക്കയുടെ ഒരു കവിതയുണ്ട് മെഹബൂബ് എക്സ്പ്രസ് എന്ന് പറഞ്ഞിട്ട്, അതിൽ ഇംഗ്ലീഷും ഹിന്ദിയും ബംഗാളി എല്ലാം വരുന്നുണ്ട്.
ഉം. ഉം. ആ, കേ- ഉം ഉം ഉം.
ഈ ഓരോ സെൻറ്റൻസ് കഴിഞ്ഞും തിരിച്ചു വരുന്ന മലയാളത്തിന് പവർ കൂടുതലാണ്.
ഉം ഉം ഉം.
ശരിക്ക് അത് ഈവൻ നമ്മുടെ പാട്ടുകളാണെങ്കിലും വേറെ ഭാഷ, ഒരു രണ്ട് വരി വേറെ ഭാഷ വരികയാണെങ്കിൽ അതിന് ഭംഗി കൂടും.
ഉം.
പക്ഷെ ആളുകളത് പരീക്ഷിക്കാൻ തയ്യാറല്ല.
ഉം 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 ഉം.
ആ, അങ്ങനെ ഒരു സാധനം തോന്നിയിട്ടുണ്ടോ? ഈ
ആ സിനി എനിക്കത് പരീക്ഷിക്കാൻ ഞാൻ റെഡിയാണ്. സിനിമയിൽ അതിലൊരു സെൻസിബിലിറ്റി ഉണ്ടെങ്കിൽ, ആ സിനിമയിൽ ആ ഭാഷ പരീക്ഷിക്കുന്നതിന് എന്തെങ്കിലും അർത്ഥമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ, അത് പരീക്ഷിക്കാൻ തയ്യാറാണ്.
ഉം. ഉം.
ഇപ്പൊ mathapithakkale മാപ്പെന്നുള്ള പാട്ടിന് മുമ്പ് ആ പാട്ടിന്റെ പേര് കന്നഡ ഗൊത്തില്ല എന്നായിരുന്നു.
ആ.
നമ്മൾ ഉ- എഴുതാൻ ഉദ്ദേശിച്ച റൂട്ട് അതായിരുന്നു. കന്നഡ കൊത്തില്ല എന്തായാലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യമായിട്ട് ബാംഗ്ലൂർ വരുന്ന രണ്ടുപേരുടെ, അപ്പോൾ സിറ്റുവേഷനിൽ അത് ഓക്കെ ആണെങ്കിൽ അത് പരീക്ഷിക്കാൻ റെഡിയാണ്.
ഉം. <laughs> ഉം. ഉം.
ഇംഗ്ലീഷ് ആണെങ്കിലും കന്നഡയാണെങ്കിലും തമിഴാണെങ്കിലും.
ഉം. ഉം.
അത് പരി ഇപ്പോൾ ഗലാട്ട ശരിക്കും അതിൻ്റെ ഒരു എക്സാമ്പിളാണ്.
ആ, ആണ്.
ഗലാട്ടയിൽ കുറച്ച് വരികൾ തമിഴാണ്, കുറച്ച് വരി മലയാളമാണ്, അങ്ങനെ വന്നും പോയിക്കൊണ്ടൊക്കെ ഇരിക്കും.
ഉം. അതപ്പോഴും അത് ഈ പറഞ്ഞ പോലെ ഫാസ്റ്റ് നമ്പേഴ്സിലേ നടക്കുന്നുള്ളൂ.
ആ മെലഡീസിൽ ഇത്തിരി പാടാ.
അതേപോലെ ഈ ആവേശത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ഇതിനകത്ത് മക എന്നുള്ള ഉപയോഗം ഭീകരമായിട്ടുണ്ട്.
ഉം.
അപ്പോൾ എനിക്കെന്താന്ന് വെച്ചാൽ ഞാൻ കുറച്ച് കാലം ബാംഗ്ലൂർ ഉണ്ടായിരുന്നു.
ഉം.
അപ്പം അതിന് പോകുന്നതിന് മുന്നേ ഞാൻ എല്ലാവർക്കും കാണിച്ചു കൊടുക്കും.
ഉം ഉം ഉം.
ഈ രാഹുൽ സുബ്രഹ്മണ്യത്തിൻ്റെ ഒരു ബാംഗ്ലൂർ സ്റ്റാൻഡപ്പ് ഉണ്ട്, അതിനകത്ത് ഈ മക എന്ന് ഇയാൾ ഉപയോഗിക്കും.
ഉം. ഉം ഉം. ഉം ഉം ഉം.
ഇത് ഭയങ്കര രസമാണ് കേൾക്കാൻ.
ഉം.
ആരെന്ത് വിളിച്ചാലും മക എന്നാണ് ആദ്യം പറയുക. ഈ സ്ഥലങ്ങൾക്കനുസരിച്ച് വാക്കുകൾ ചൂസ് ചെയ്യലും.
ഉം.
ഇപ്പം ഇങ്ങോട്ട് നോക്കണ്ട എന്നെഴുതുന്നത് ഇങ്ങോട്ട് നോക്കണ്ട, ഇങ്ങോട്ട് നോക്കണ്ട എന്നല്ല എഴുതുന്നത്.
ഉം ഉം ഉം. ഉം ഉം ഉം.
ഈ സ്ലാങ് ചേഞ്ച് എങ്ങനെയാ കൊണ്ടുവരുന്നത്?
ശരിക്കും അങ്ങനെ ബോധപൂർവ്വം ഒന്നും ചെയ്യാറില്ല. ആ സമയത്ത് അങ്ങനെ ചെയ്യാമെന്ന് തോന്നും, ചെയ്യും.
ഉം.
ഇപ്പോൾ ആ സ് ഈ സിനിമയുടെ ഇപ്പം ക്രിസ്റ്റി എന്നൊരു സിനിമ എഴുതി, അത് ട്രിവാൻഡ്രം സ്ലാങ് ഉള്ള സിനിമയാണ്.
ഉം. ഉം.
അപ്പോൾ പൂവാർ പൂവാർ സോങ് എന്നൊരു സോങ് ഉണ്ട്.
ഉം.
അപ്പോൾ അത് എഴുതപ്പോൾ നഗരഭംഗി വിട്ടൊന്ന് വാ- അല്ല സോറി, നഗരമെന്ന കൂട് വിട്ട് വന്ന് നോക്കടാ എന്നെഴുതി.
ഉം.
അപ്പം വന്ന് നോക്കടാ, വന്ന് നോക്കഡേ എന്നാക്കിയ ഒരു ഡാ ഡേ എന്നാക്കിയാൽ ചിലപ്പോൾ അത് കുറച്ചുകൂടെ റൂട്ടഡ് ആവും.
ഉം.
അപ്പോൾ ഡയറക്ടറിനും അങ്ങനെ ചെയ്യാൻ തോ- അങ്ങനെ എല്ലാ ഡായും ആ പാട്ടിലെ ഡേ ആക്കി.
ഉം. ഉം. ഉം.
അപ്പോൾ അപ്പോൾ അത് കുറച്ചുകൂടെ ട്രിവാൻഡ്രമായിട്ട് കുറച്ചുകൂടെ ഒട്ടി നിന്നു ആ ഒറ്റ ചേഞ്ച് കാരണം. അപ്പം എന്ന് പറഞ്ഞ പോലെ അത് ഏത് ഭൂമികയിലുള്ള സിനിമയാണ് എന്നൊക്കെ അനുസരിച്ച് നമ്മൾ ചിലപ്പോൾ മാറ്റും.
ഉം.
ഇങ്ങോട്ട് നോക്കേണ്ടത് ശരിക്കും അങ്ങനെയല്ല, അത് കൊല്ലത്ത് നടക്കുന്ന ഒരു കഥയാണ്.
ഉം.
പക്ഷെ അത് ഇങ്ങോട്ട് നോക്കണം എന്ന് ഭയങ്കര ഡയറക്റ്റ് ആയി പോകും.
ഉം.
എനിക്ക് ഇങ്ങോട്ട് നോക്കണമെന്ന് എഴുതാൻ തോന്നുന്നില്ല. അപ്പോൾ ഇങ്ങോട്ട് നോക്കുമ്പോൾ അത് കുറച്ച് എന്താ അതിന് പറയുക, അതൊരു എസ്തെറ്റിക് ചേഞ്ച് ആണ്, ഇത് പറഞ്ഞു ഫലിപ്പിക്കാൻ അറിയില്ല.
ഉം. ഉം.
ആഹ് കുറച്ചുകൂടെ അത് ഒരു ഫോക്ക് സോങ്ങിൻ്റെ സ്വഭാവം കൈവരിക്കും.
ഉം.
അപ്പം അങ്ങനെ ചെയ്തതാണ്.
ഒറിജിനലി പാടുന്ന പോലെ തോന്നും.
ആ ഒറിജിനലി പാടുന്ന പോലെ തോന്നും, അതുകൊണ്ടാണ്.
ഉം. അതുപോലെ ഇതും ഞാൻ ചേട്ടനോട് സംസാരിച്ചാണ് ഞാൻ ആദ്യം സംസാരിക്കുന്നത്. ഈ എഴുതാ കഥ എന്നാണോ എഴുതാ കഥ എന്നാണോ എഴുതിയത് എന്നുള്ളത്.
ഉം ഉം. ഉം.
ഇത് ആളുകൾ പാടുമ്പോൾ അക്ഷരങ്ങളുടെ സ്ഫുടത മാറുന്നത് അർത്ഥങ്ങൾ വരെ മാറ്റാം.
ഉം. ഉം ഉം.
Comma can kill a man എന്ന് പറയുന്ന പോലെ ഇതിന് അർത്ഥങ്ങൾ മാറൽ വരും.
ഉം ഉം.
ഇതൊരാൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുമ്പം പ്രൊണൗൺസിയേഷനെ കുറിച്ച് ബോധേഡ് ആവലുണ്ടോ?
ഉറപ്പായിട്ടും ബോധേഡാണ്.
ഉം.
ഒരു നയൻറ്റി പെർസെൻറ്റ് ഓഫ് സോങ്സും കറക്റ്റ്ലി തന്നെ പ്രൊണൗൺസ് ചെയ്യണം. പത്ത് പെർസെൻറ്റ് അപ്പോഴും ഈ പറഞ്ഞൊരു നോൺ മലയാളി സിംഗറൊക്കെ വന്ന് പാടുന്നൊരു പാട്ട്, ഇപ്പോൾ ഗലാട്ട പോലത്തെ ഒരു പാട്ടിലൊക്കെ നമുക്ക് പ്രൊണൗൺസിയേഷൻ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടായാലും കുഴപ്പമില്ല.
ഉം. ഉം. ഉം.
പക്ഷെ ബാക്കി പാട്ടുകളിൽ കൃത്യമായിട്ട് ഉച്ചരിക്കണം.
ഉം.
അത് ഞാൻ ആദ്യമേ തന്നെ ഏഹ്, ചോദിക്കും ആരാ പാടുന്നത്.
ഉം.
അപ്പോൾ രണ്ട് മൂന്ന് ഓപ്ഷൻ പറയുകയാണെങ്കിൽ ഇതിൽ ഏറ്റവും മോശം പ്രൊണൗൺസിയേഷൻ ഉണ്ടാവാൻ സാധ്യതയുള്ള ആളുടെ പേര് അപ്പോഴേ പറയും, ഇതാണെങ്കിൽ ചിലപ്പോൾ പാട്ട് ചിലപ്പോൾ ബാധിക്കും, ഈ ഓപ്ഷൻ വേണ്ട, ആദ്യം പറഞ്ഞ രണ്ട് പേരുടെ ഒരാൾ മതി എന്നൊക്കെ പറഞ്ഞ് ഞാൻ സജസ്റ്റ് ചെയ്യാറുണ്ട്.
ഉം. ഉം.
പിന്നെ ട്രാക്ക് അയച്ചു തരുമ്പോൾ ഞാൻ ചോദിക്കും, ചില പാട്ടുകൾ ഇപ്പോൾ മ്യൂസിക് ഡയറക്ടർ തന്നെ പാടുന്ന പാട്ടുകളുണ്ടാവും.
ഉം.
അപ്പോൾ ഇവർ എഴുതി കഴിഞ്ഞ പാട് തന്നെ ചിലപ്പം ട്രാക്ക് പോലെ പാടി വെക്കും.
ഉം. ഉം.
പിന്നെ ചിലപ്പോൾ അത് മാറ്റുകയില്ല, ചിലപ്പോൾ പടത്തിലും അതായിരിക്കും.
ഉം.
അപ്പോൾ ഞാൻ ചോദിക്കും, ഇതിനി മാറ്റും, നിങ്ങൾ വീണ്ടും പാടുമോ? അപ്പോൾ പാടില്ലെന്ന് പറഞ്ഞാൽ എന്നാൽ എനിക്ക് അവിടെ പ്രശ്നമുണ്ട്. എട്ടാമത്തെ വരിയിൽ ഈ വാക്ക് പ്രശ്നം, ഒന്നാമത്തെ വരിയിൽ ആ വാക്ക് പ്രശ്നം, അതൊക്കെ ഒന്ന് മാറ്റി പാടിപ്പിക്കും, പാ- പാടാമോ എന്ന് വെച്ച് പാടിപ്പിക്കും.
ഉം.
അത് കുറച്ച് ബോധമാണ്.
ഉം.
കാരണം ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ ഇതല്ല ഉദ്ദേശിച്ചതെന്ന് പറയാൻ നമുക്ക് സ്പേസ് ഇല്ല.
ആ. അതേപോലെ ആ, അതായത് വാക്കുകളാണ് എപ്പോഴും എഴുത്തുകാരൻ്റെ കയ്യിൽ വേണ്ടതെന്ന് തോന്നലുണ്ട്.
ഉം.
ഈ വാക്കുകൾ എവിടെ നിന്നാണ് ഉണ്ടാക്കുന്നത്? വായന എന്താണ് ചേട്ടൻ വായിക്കുന്നത്?
അങ്ങനെയൊന്നുമില്ല. ഞാൻ ചിലപ്പോൾ ഫിക്ഷൻ വായിക്കും, ചിലപ്പോൾ നോൺ ഫിക്ഷൻ വായിക്കും, ചില മലയാളവും വായിക്കും, ഇംഗ്ലീഷും വായിക്കും.
മലയാളമാണോ വായിക്കാൻ? ഉം.
കൂടുതലും മലയാളമാണ് വായിക്കുന്നത്. പക്ഷെ അതിൽ നിന്നാണോ പാട്ടിലിടുന്ന വാക്കുകൾ ഇടുന്നത് വെച്ചാൽ എനിക്ക് അറിയില്ല, ചിലപ്പോൾ അല്ലായിരിക്കാം.
ഉം.
അപ്പോൾ അതെല്ലാത്തിൻ്റെയും കൂടെ ഒരു റിസൾട്ടാണ്. ഞാൻ വായിക്കുന്ന ബുക്കുകളുടെയും ഞാൻ വായിക്കുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകളുടെയും ഞാൻ കേൾക്കുന്ന പാട്ടുകളുടെയും സംസാരിക്കുമ്പോൾ ഫ്രണ്ട്സ് ഉപയോഗിക്കുന്ന വാക്കുകളുടെയും നമ്മൾ എഫ് എം റേഡിയോ ഓൺ ചെയ്യുമ്പോൾ അവിടെ കേൾക്കുന്ന വാക്കുകൾ, അങ്ങനെ നമ്മൾ പലയിടത്തുനിന്നും പലതും കൺസ്യൂം ചെയ്യുന്നുണ്ടല്ലോ.
ഉം.
അപ്പോൾ അതിൽ നിന്നൊക്കെ ഡിറൈവ് ചെയ്ത് വരുന്ന വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും പാട്ട് എഴുതുമ്പോൾ വരുന്നത്. എനിക്ക് എവിടെ നിന്നാണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല.
അതേപോലെ ആ, ഹായ് ഹലോ കാതൽ എന്ന് പറഞ്ഞുകൊണ്ടൊരു, അത് കുറേ മുന്നെയാണ് ഇറങ്ങുന്നത്.
ഉം. അതെ.
ഞാൻ കോളേജ് പഠിക്കുന്ന കാലത്താണ് അത് വരുന്നത്.
ആ. ഉം.
പിന്നീട് അങ്ങനെ ഒരു സംഭവം കണ്ടില്ല. പക്ഷേ ട്രെൻഡായിരുന്നു.
ഉം.
എല്ലാവരും, എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ കോളേജ് കാലത്ത് എല്ലാവർക്കും അറിയാവുന്നൊരു പരിപാടിയായിരുന്നു.
ഉം, ഉം, ഉം.
വെള്ളൈപ്പൂവേ ആ, അതിനകത്താണ് വരുന്നത്.
ആ.
ആ, പിന്നെ അത് ഫോളോ ചെയ്ത് കണ്ടില്ല ആ ഒരു ആ അതെന്തുകൊണ്ടാ?
ഡയറക്ഷനോ? ആ ആ. അത് സ് ധൃതി ഇല്ലാന്ന് എനിക്ക് തോന്നിയവരാണ്. ഡയറക്റ്റ് ചെയ്യാൻ പിന്നെയും പറ്റുമല്ലോ, ഇപ്പം ഞാൻ ചെയ്യുന്ന വർക്ക് ചെയ്യാൻ ചിലപ്പോൾ പിന്നെ പറ്റിയില്ലെങ്കിലോ എന്നൊക്കെയുള്ള കൺഫ്യൂഷൻസ് കാരണമാണ് ഇപ്പം ഞാൻ ഡയറക്ഷനൊന്നും ചെയ്യാൻ നിൽക്കാത്തത്.
ഉം. ഉം.
പാട്ടെഴുതുന്നതിൽ ഹാപ്പിയാണ്, തൽക്കാലം അങ്ങനെ തന്നെ സഞ്ചരിക്കാം. ഡയറക്ഷൻ ഭാവിയിൽ ചെയ്യാൻ പ്ലാനുണ്ട്, എപ്പോൾ വേണമെങ്കിലും അത് ചെയ്യാമല്ലോ. കറൻ്റ്ലി ഇപ്പോൾ സ്ക്രിപ്റ്റ് ചെയ്യാം എന്നൊരാഗ്രഹം ഇടയ്ക്ക് കോവിഡ് സമയത്താണ് വന്നത്.
ഉം.
അങ്ങനെ സ്ക്രിപ്റ്റ് ചെയ്യുന്നുണ്ട്. ഫോർ അത് ഞാൻ ഡയറക്റ്റ് ചെയ്യാനല്ല, വേറെ ആൾക്ക് ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അത് ഉം.
അത് ഇതിൻ്റെ കൂടെ നടത്താൻ പറ്റുന്നുണ്ട്. അതുപോലെ എനിക്ക് പലപ്പോഴും പാട്ടെഴുതുന്നതിൻ്റെ ഇടയിൽ ഇരിക്കാൻ സമയം കിട്ടുന്നില്ല.
ഉം.
കണ്ടിന്യൂസ്ലി നമ്മൾ ഇരിക്കണമല്ലോ. ഡയറക്ഷനൊക്കെ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് നിർത്തിയിട്ട് വേണം പോകാൻ. ഒന്ന് രണ്ട് വർഷമെങ്കിലും ഗ്യാപ്പ് വരും.
ഉം.
അപ്പം അങ്ങനെ ഒരു ഗ്യാപ്പ് ഇപ്പം ലിറിക്സിൽ നിന്ന് എടുക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് ലിറിക്സ് എഴുതി പോകുന്നു.
ഈ സീരീസിലേക്ക് വരുന്ന സമയത്ത് ത്രില്ലറാണ്
ത്രില്ലറല്ല, അല്ല അല്ല,
അല്ലേ? അപ്പം ഞാൻ പറഞ്ഞത് മുഴുവൻ തെറ്റി, എൻ്റെ ചോദ്യം പോയി. അപ്പം എന്താണ്?
അത് ഒരു മിസ്റ്ററി ഡ്രാമയാണ്, മിസ്റ്ററി സ്വഭാവമുള്ളൊരു സിനിമ.
ഉം.
പക്ഷെ ത്രില്ലറെന്ന് വിളിക്കാൻ പറ്റില്ല.
ഓക്കെ.
കാരണം ത്രില്ലറിന് വേണ്ട ഒരു പേസ് അല്ല ഈ കഥ പറയാൻ വേണ്ടത്.
ഉം.
കുറച്ചുകൂടെ പതിഞ്ഞ താളത്തിലാണ് പോകുന്നത്.
ഉം.
എന്നാൽ അത് എവിടെയെങ്കിലും ത്രില്ലടിക്കുമെന്ന് വെച്ചാൽ എനിക്കറിയില്ല, അത് നിങ്ങൾ കണ്ടിട്ട് പറയണം.
ഓക്കെ, ഇതിനപ്പുറം എന്താ ചോദിക്കേണ്ടത് എനിക്കറിയില്ല അതിനെപ്പറ്റി.
ആ, ജിത്തു ജോസഫാണ് ഞങ്ങളുടെ ക്രിയേറ്റീവ് ഹെഡ്.
ഉം.
അപ്പോൾ സാറ് തന്നെ സാറിൻ്റെ സിനിമയിൽ പറഞ്ഞിട്ടുണ്ടാക്കുന്നത് ഇമോഷണൽ ഫാമിലി ഡ്രാമയാണെന്നാണ്. അപ്പോൾ ഞങ്ങളും ആ അപ്രോച്ച് പിടിക്കാമെന്ന് വിചാരിച്ചു. ഇതൊരു ഫാമിലി ബാക്ക്ഡ്രോപ്പിലുള്ളൊരു ക- ഒരു സീരീസാണ്.
ഉം. ഉം.
ഒരു പതിനേഴ് വയസ്സുള്ളൊരു പെൺകുട്ടിയാണ് ഇതിൻ്റെ പ്രൊട്ടോഗണിസ്റ്റായിട്ട് വരുന്ന ഒരു ആ പെൺകുട്ടിയുടെ പേഴ്സ്പെക്റ്റീവിലാണ് ഈ കഥ പോകുന്നത്.
ഓക്കെ. ഉം.
അപ്പോൾ അവളുടെ ഒരു വെക്കേഷൻ സമയമാണ്.
ഉം.
അവളുടെ വെക്കേഷൻ സമയത്ത് അവളുടെ ഒരു വീടും ഫാമും ഒക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ അവരുടെ ഒപ്പം കുറച്ച് നേരം ചിലവഴിക്കാം എന്നൊരു ആറ്റിറ്റ്യൂഡിൽ, ഒരു വെക്കേഷൻ ഈ കുട്ടിയുടെ കൂടെ ചിലവഴിക്കാം എന്നൊരു ആറ്റിറ്റ്യൂഡിൽ കണ്ടു തുടങ്ങാൻ പറ്റുന്നൊരു സീരീസാണ്.
ഉം.
അവൾ അവളുടെ കൂടെ ഒരു രണ്ട് മാസം നിങ്ങൾക്കൊരു ജേണി നടത്താം.
അതായത് സീരീസ് ആവുമ്പോൾ അതിനൊരു യൂണിവേഴ്സാലിറ്റി വേണം.
ഉം.
അതായത് സിനിമ ഇറങ്ങുന്ന പോലെ നമ്മുടെ ഗ്രൗണ്ടഡ് ആയിട്ടുള്ള ആളുകളും, ഇപ്പം സിനിമ അങ്ങനെയല്ല, പക്ഷെ സീരീസിന് കുറച്ചും കൂടെ വലിയ ലാർജ് ഓഡിയൻസ് ആണുള്ളത്, ആരെ കാണാൻ നമുക്ക് പറയാൻ പറ്റില്ല.
ഉം. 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 അതെ.
അങ്ങനെ അതായത് ഇവിടെ മലയാളത്തിൽ പാട്ട് എഴുതിക്കൊണ്ടിരിക്കുന്ന vinayak sasikumar ഒരു സീരീസ് എടുക്കുന്ന സമയത്ത് അതിലേക്ക് എങ്ങനെ എത്തുന്നേ?
ഉം. ഉം. അല്ല, എനിക്ക് വരുന്ന കഥകൾ ഞാൻ എഴുതുന്ന പാട്ടുകളിൽ നിന്ന് വളരെ ഡിഫറെൻറ്റാണ്. എനിക്ക് വരുന്ന ഒരു കഥയെ റൂട്ടഡ് അല്ല.
ഉം. ഉം.
അതിൻ്റെ ഗുണം എന്ന് പറയുന്നത് ഏത് ഭാഷയിലും പ്ലേസ് ചെയ്യാൻ പറ്റും. ഇപ്പം ഈ വരുന്ന സീരീസിൻ്റെ കഥയാണെങ്കിൽ ഇത് ഏത് ഭാഷയിലും എവിടെ വേണോ നടക്കാൻ പറ്റുന്ന ഒരു കഥയാണ്.
ഉം. ഉം.
ഇന്ത്യ പോലെ ഇന്ത്യക്ക് പുറത്തും നടക്കാൻ പറ്റുന്ന ഒരു കഥയാണ്. അപ്പോൾ അങ്ങനെ ഒരു ചലഞ്ച് അതിനുണ്ടായിരുന്നില്ല, ഏത് ഭാഷയിലും കാണാൻ പറ്റും.
ഉം.
അപ്പോൾ ഞാൻ എനിക്കിപ്പം മനസ്സിൽ വരുന്ന ബാക്കി കഥകളുടെ തോട്ട് ഞാൻ ആലോചിച്ച് പോകുമ്പോഴത്തേക്കും ശരിക്കും ഏത് ഭാഷയിലും ചെയ്യാൻ പറ്റുന്ന കുറച്ച് യൂണിവേഴ്സാലിറ്റി ഉള്ള സബ്ജക്റ്റുകളാണ്. അത് മെറിറ്റാണോ ഡീമെറിറ്റാണോ എന്ന് എനിക്കറിയില്ല.
ഉം. മെറിറ്റാന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷെ റൂട്ടഡ് ആവാൻ പറ്റില്ല, അന്നേ സമയത്ത് ഭയങ്കര പ്രാ- പ്രാദേശികമാവാൻ പറ്റില്ല.
റൂട്ടഡായി.
അത് ഇനി കണ്ടു വേണം അറിയാൻ.
അതേപോലെ ഞാൻ വിട്ടുപോയൊരു കാര്യം വിഷ്ണു വിജയായിട്ടുള്ള വർക്കാണ്.
ഉം.
എനിക്ക് തോന്നുന്നു ഹിറ്റുകളാണ്, പക്ഷെ അത് ഈ പറഞ്ഞ പ്ലാൻഡ് ഹിറ്റുകളല്ല.
ഉം, ഉം. ഉം, ഉം.
ആ, ഇപ്പം മെലോഡിയസ് ആണ് മിക്കവാറും എല്ലാവരുടെയും ചെവിയിലെത്തുന്ന പാട്ടുകളായിട്ട് വരുന്നത്.
ഉം. ഉം.
ആ, ആ ഒരു ലൈക്ക് ഇപ്പം തനിയെ പോലെയൊക്കെ അതിലേക്ക് എത്തുന്ന നിങ്ങളെങ്ങനെയാണ് കണ്ടുമുട്ടണേ?
ജോൺ പോൾ ജോർജ് കാരണമാണ്.
ഓ
ജോണേട്ടനും വിഷ്ണു ചേട്ടനും എനിക്കൊന്ന് മ്യൂസിക് കോളേജിൽ ഒരുമിച്ച് പഠിച്ചവരാണ്.
ഒരു ഉം.
അപ്പം അങ്ങനെ ഗപ്പിക്ക് മുമ്പ് ഒരു പ്രൊജക്റ്റ് ഉണ്ടായിരുന്നു, ശരിക്കും നടക്കാതെ പോയൊരു ഫിലിം ഉണ്ടായിരുന്നു.
ഉം.
അപ്പം അതിലൊരു പാട്ട്, ഒരു കല്യാണ പാട്ടാണ് ആദ്യം ചെയ്യുന്നത്. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അതിനുശേഷം ഗപ്പിയിൽ ശരിക്കും പ്രോപ്പറായിട്ടിരുന്ന് വർക്ക് ചെയ്ത ഫിലിം അതാണ്.
ഉം.
ഇപ്പം പണി വരെ പണിയിൽ ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം. ഇപ്പം റിലീസായി.
അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് പടത്തിൽ വിഷ്ണുവേട്ടനാണ് മ്യൂസിക്. അപ്പോൾ അങ്ങനെ ഒരു ഒരു കൊളാബറേഷൻ ഞങ്ങൾ തമ്മിലുണ്ട്. അപ്പോൾ എനിക്കൊന്ന് അദ്ദേഹം ഒരു എനിക്കൊന്ന് ഈ മ്യൂസിക് ഡയറക്ടേഴ്സ് ചിലപ്പോൾ ഇൻസ്ട്രുമെൻ്റലിസ്റ്റുകളോട് ആകുമ്പോഴേ വയലിനിസ്റ്റ് ആയിട്ടുള്ള മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ട്, ഇദ്ദേഹം ഫ്ലൂട്ടാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കും അവരുടെ ബ്രെയിൻ വർക്ക് ചെയ്യുന്നത്, അവരുടെ കോമ്പോസിഷനിൽ നിന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇദ്ദേഹം ഒരു ഫ്ലൂട്ട് വായിക്കുന്ന ആളായതുകൊണ്ട് ആ ഒരു രീതിയിൽ ഇങ്ങനെ ഫ്ലൂട്ടിൻ്റെ ഒരു മനോഹാരിത, അത് ഒഴുകി പോകുമ്പോഴുള്ളൊരു ഫീലിംഗ് എനിക്ക് പലപ്പോഴും വിഷ്ണുവേട്ടൻ്റെ പാട്ടുകൾക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
മലയാളത്തിൻ്റെ പുറത്തേക്ക് ഒരുപക്ഷെ അദ്ദേഹം ബോളിവുഡിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പാൻ ഇന്ത്യൻ ലെവലുള്ള മെലഡീസ് ചിലപ്പോൾ അവിടെ പ്രൊഡ്യൂസ് ചെയ്യുമായിരിക്കും.
ഉം.
തമിഴിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ ഉഗ്രൻ മെലഡീസ് പ്രൊഡ്യൂസ് ചെയ്യുമായിരിക്കും. അങ്ങനൊരു കാര്യം എനിക്ക് വിഷ്ണുവിൻ്റെ കാര്യത്തിൽ തോന്നിയിട്ടുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെ ലിറിക്സ് ഓരോ പ്രാവശ്യം എഴുതുമ്പോഴും നമ്മൾ മുൻ മാതൃകകളെ പൊളിച്ചുകൊണ്ടുള്ള ലിറിക്സ് എഴുത്തേ വിഷ്ണുവേട്ടൻ്റെ പാട്ടിൽ നടക്കുകയുള്ളൂ.
ഉം.
കാരണം കോമ്പോസിഷൻ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും പോയിട്ടുണ്ടാവുക, അങ്ങനെ കൃത്യമായിട്ടുള്ള ടെംപ്ലേറ്റിലൊന്നും ആയിരിക്കില്ല.
ഉം. ഉം. ഭയങ്കര ചേഞ്ചസ് വരും. ഏഹ്, മി- ഒരു
ആ ചേഞ്ചസ് വരും. ഇപ്പം ആരാധികയുടെ അനുപല്ലവി എടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കില്ല അനുപല്ലവിയുടെ ആദ്യത്തെ രണ്ട് ലൈൻ അങ്ങനെ വന്ന അനുപല്ലവിയുടെ പിന്നത്തെ ലൈൻസ് താഴോട്ടാണ് പോകുന്നത്.
ഉം.
മറ്റേ നിനക്ക് തുണയായി ഞാൻ എന്ന് പറഞ്ഞിട്ട് പിന്നെ താഴോട്ട് പോയി താഴോട്ട് പോയി പിന്നെ മുകളിലോട്ട് പോയി.
ഉം.
ഈ ഒരു പോക്ക് നമുക്ക് മനസ്സിലാവില്ല, ഇതെന്താണ് ഉദ്ദേശിക്കുന്നത്, എങ്ങനെയാണ് പോകുന്നത്, എന്നിട്ട് അവസാനം ഇങ്ങനെ കൊണ്ട് കണക്ട് ചെയ്യും.
ഉം. ഉം.
അപ്പൊ ആ ഒരു ജേണി അൺഓർത്തഡോക്സ് ആയിട്ടൊരു കമ്പോസിങ് സ്റ്റൈലാണ്.
ഉം.
അത് വളരെ കൃത്യമായിട്ട് ചെയ്യുന്ന ഒരാളാണ്. ഇത് ഇത്രയും മെലഡീസ് ചെയ്യുമ്പോൾ പോലും ഫോക്ക് സോങ്സ് ചെയ്യാൻ ഭയങ്കരമായിട്ട് റൂട്ടഡ് ആയിട്ടുള്ള സോങ്സ് ചെയ്യാൻ വേറെ തന്നെ ഒരു സ്കിൽ സെറ്റ്സ് ഉള്ള ആളാണ്.
ഉം. ഉം.
എൻ്റെ ഹായ് ഹലോ കാതലിലും വിഷ്ണുവേട്ടൻ പാട്ടിൽ ഫ്ലൂട്ട് പ്ലേ ചെയ്തിട്ടുണ്ട്.
ഓ.
ഞാൻ പരിചയപ്പെടുന്ന സമയത്ത് കബാലിയിലും കാലയിലും അങ്ങനെ സന്തോഷ് നാരായണന് വേണ്ടി അങ്ങനെ പല ഫേമസ് മ്യൂസീഷ്യൻ വിദ്യാജിക്ക് വേണ്ടിയൊക്കെ സ്ഥിരമായിട്ട് വന്ന് ഫ്ലൂട്ട് പ്ലേ ചെയ്യുന്ന കാര്യം എനിക്കറിയാം.
ഉം.
അപ്പം അങ്ങനെ ഒരു വെൽത്ത് ഓഫ് എക്സ്പീരിയൻസ് ഉള്ള ആളാണ് മ്യൂസിക്കിൽ.
ഉം.
അത് തന്നെയാണ് അതിൻ്റെ കുറച്ചൊക്കെ നമ്മൾ പാട്ട് കേട്ടിട്ടുള്ളൂ, ഇനി കേൾക്കാൻ പോകുന്നേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു.
ഉം. അതുപോലെ വിദ്യാജിയുടെ പേര് എങ്ങനെ വരാതിരിക്കാൻ നോക്കിയിരിക്കുകയായിരുന്നു.
ആ
അത് ഏഹ്, ഒരു ഫാൻ ബോയിൽ നിന്ന് കൊളീഗ് എന്ന
കൊളീഗ് എന്നൊക്കെ ഇപ്പോഴേ വിളിച്ചിട്ടില്ല. ആ
ഇല്ല, പക്ഷെ അതായത് ഇതിലെനിക്ക് രസം തോന്നുന്നത്, ആ, സാധാരണ ആ, പാട്ടുകാരെ ഞാൻ ഗുരുവാണ് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ വിദ്യാജി ഈ പാട്ടെഴുത്തുകാരൻ്റെ ഗുരുവാണ് ഞാൻ, ഇവനെ ട്രെയിൻ ചെയ്തത് ഞാനാ എന്ന് പറയുന്നത് ഭയങ്കര രസമായിട്ട് തോന്നി. ഇ- ഇതെങ്ങനെയാ like from a fan boy, അതായത് കേക്ക് പിടിച്ച് പുറത്ത് നിൽക്കുന്ന ആളിൽ നിന്ന് ഉള്ളിലേക്കുള്ള ജേണി എങ്ങനെയാ? അതായത് ഇപ്പം എന്താ?
ഇപ്പോൾ ഫാൻ ബോയ് തന്നെയാണ്, പാട്ടെഴുതാൻ അറിയുന്ന ഫാൻ ബോയ് അത് തന്നെയാണ്. ഉള്ളിലേക്കുള്ള ജേണി ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് സംഭവിച്ചത്. എപ്പോഴും പുറത്ത് കേക്കുമായിട്ട് നിൽക്കുന്നു, ചിലപ്പോൾ ഹാളിൽ വരെ എത്തും.
ഉം.
പക്ഷെ ആ കമ്പോസിങ് റൂം എന്ന് പറയുന്നത് വിദ്യാജിയുടെ സ്റ്റുഡിയോയിലെ ആ കമ്പോസിങ് റൂം ശരിക്കും ഞങ്ങൾ ഫാൻസിനെങ്കിലും ഒരു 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 മറ്റേ മെക്കയിലൊക്കെ പോകുന്ന പോലെയാണ്. അതിൻ്റെ അകത്തേക്ക് കയറിപ്പറ്റാൻ ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ടി വന്നു.
ഉം.
കയറിയപ്പോൾ it was worth. അത്രയും ഒരു പോസിറ്റീവ് ഓറ എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു ഫീലിംഗ് ജനറേറ്റ് ആവുന്ന ഒരു റൂം തന്നെയാണത്. അവിടെ തറയിലിരുന്നിട്ടാണ്, തറയിൽ ഒരു ചെറിയ ഒരു കോസൈ പോലത്തെ ഒരു സംഭവം വെച്ചിട്ടാണ് എല്ലാവരും ഇരിക്കുക.
ഉം.
വിദ്യാജി ഹാർമോണിയം മാത്രം ആണ് വിദ്യാജിയുടെ കയ്യിലുള്ളത്, വേറെ ഒരു ഇൻസ്ട്രുമെൻറ്റോ ഒന്നുമില്ല.
ഉം.
അപ്പോൾ ഇതിൻ്റെ അപ്പോൾ ഒരു പാട്ടിൻ്റെ പ്രോഗ്രാമിങ്ങിന് സൈഡിനെ പറ്റിയോ അറേഞ്ച്മെൻറ്റ്സ് എങ്ങനെയായിരിക്കും അതിനെ പറ്റി ചർച്ചയേ ഇല്ല. ഓൺലി ഈ കമ്പോസ് ചെയ്യുന്ന മെലഡി ലിറിക്സ് എഴുതുന്ന ആൾ, ഇവരുടെ കമ്മ്യൂണിക്കേഷൻ മാത്രമേ അവിടെയുള്ളൂ.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഞാൻ ചെന്ന് എത്തിപ്പറ്റി. എത്തിപ്പറ്റിയതിന് ശേഷം അദ്ദേഹം എനിക്ക് ഒരുപാട് ട്യൂൺസ് തരാൻ തുടങ്ങി.
ഉം.
സിനിമയ്ക്കൊന്നുമല്ല, വെറുതെ സിറ്റുവേഷൻ സാറ് തന്നെ ഉണ്ടാക്കും. ലവ് സോങ്, ഓക്കെ ഇതിങ്ങനെയാണെങ്കിൽ നീ എന്ത് വരി എഴുതും, അങ്ങനെയാണ്, ഓക്കെ എന്നാൽ ഇതിങ്ങനെയാണെങ്കിലോ എന്ന് പറഞ്ഞിട്ട് ട്യൂണ് മാറ്റും.
ഉം. ഉം.
ചിലപ്പോൾ ആ ട്യൂൺ ടെമ്പോ മാറ്റും. എന്നാൽ പിന്നെ അത്ര സൂഹിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ട്യൂണൊന്നും മറ്റേ ഭയങ്കര ടട്ട ടട്ട എന്നൊക്കെ പറഞ്ഞു പോകുന്ന കുറച്ച് ബഹളമുള്ളൊരു ട്യൂണ് കമ്പോസ് ചെയ്യും.
ഉം.
പക്ഷെ ലവ് സോങ് ആയിട്ട് എഴുതണമെന്ന് പറയും.
ഉം.
എന്നൊക്കെ പറഞ്ഞ പോലെ നമുക്ക് എക്സാം എഴുതുന്ന പോലെ പല പസിൽസും തരുന്ന പോലെയാണ് സാറ് അത് പക്ഷേ ട്രെയിനിങ് ആണ് ശരിക്കും.
ഉം.
അത് എഴുതി കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഒരു ട്രെയിനിങ് ആയിരുന്നു സംഭവിച്ചത്. അപ്പോൾ സാറ് ചോദിക്കും ലിറിക്സ് കണ്ടിട്ട്, ഏയ് ഇന്ത മാതിരി ട്യൂണുക്ക് നീ എപ്പടി ഇന്ത അർത്ഥമൊന്നുമല്ല സാർ ചോദിക്കുന്നത്, വാക്കുകളുടെ സൗണ്ടിങ് ആണ്.
ഉം. ഉം.
മെലഡിയിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കാണല്ലോ നീ ഈ പാട്ടിൽ ഉപയോഗിച്ചത്, അങ്ങനെയല്ല വരേണ്ടത്, ഇങ്ങനെ ഇതിലിട്ടാ വരണം, ഇതിലിട്ടാ വരണം, എന്നാലേ ആ ട്യൂൺ എൻഹാൻസ്ഡ് ആവുള്ളൂ, എന്നാലും രണ്ടാമത് എഴുതിപ്പിക്കാം, ഇപ്പം കറക്റ്റായി എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. ഉം.
കാരണം പാട്ടെന്നുള്ളത് അൾട്ടിമേറ്റ്ലി കേൾക്കാനുള്ളതാണ് എന്നുള്ളൊരു ബോധ്യം നമുക്ക് കിട്ടുന്ന അവിടെ നിന്നാണ്.
ഉം.
അതായത് ലിറിക്സിൻ്റെ മീനിങ്ങിൻ്റെ അപ്പുറത്തേക്ക് കാതിലത് നന്നായിട്ട് കേൾക്കണം, എന്നാലേ ആളുകൾ ആ പാട്ട് വീണ്ടും കേൾക്കൂ. എത്ര നല്ല ലിറിക്സാന്ന് പറഞ്ഞാലും it should sound good.
ഉം.
അപ്പോൾ അതിന് വേണ്ടത് വരികളും ട്യൂണും തമ്മിലുള്ളൊരു ദാമ്പത്യമാണ്. അത് കറക്റ്റായിട്ട് സിങ്ക് ആവണം, ട്യൂണും ലിറിക്സും. അത് ഔട്ട് ഓഫ് സിങ്ക് ആണെങ്കിൽ പാട്ട് കൊള്ളില്ലായിരിക്കും, അത് സിങ്ക് ആണെങ്കിൽ ബാക്കി എന്ത് ചെയ്തിട്ട് കാര്യമുള്ളൂ.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ബേസിക്സ് ആണ് അന്ന് അന്നും പിന്നെ ഈ കോവിഡ് സമയത്തൊക്കെ ശരിക്കും രാവിലെ ഞാൻ എണീക്കുന്നതിന് പലപ്പോഴും വിദ്യാചിയുടെ കോളിലുള്ള വിനായക് എന്നാ പண்றേന്ന് ചോദിക്കും.
ഉം.
സാർ എണീറ്റു സാർ, ശരി ഒരു ട്യൂൺ വന്നിருக்கு പറഞ്ഞ് പാടുകയാണ്. റെക്കോർഡ് പண்றிയാ, റെക്കോർഡ് ബട്ടൺ ഓൺ പണ്ണ്, ഓക്കെ റെക്കോർഡ്.
ഉം.
സാറ് ഒരു ട്യൂൺ പാടുന്നു, എന്താ എഴുതി അനുപ്പ് എന്ന് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കും.
ഉം. ഉം. ഉം.
പിന്നെ പല്ലേക്കുമ്പോഴേക്ക് ഇതാ സാറിൻ്റെ ട്യൂണാണ്. അങ്ങനെ കോവിഡ് സമയത്തും കുറേ ട്യൂൺസ് എന്നെ കൊണ്ട് എഴുതിച്ചു.
ഉം.
അതിലൊരു ട്യൂ അതിലൊരു പാട്ട് ഈ മാരിവില്ലിൻ ഗോപുരങ്ങൾ എന്ന് പറഞ്ഞ സിനിമയിൽ എടുക്കുകയും ചെയ്തു.
ഉം. ആ, ചേട്ടാ ഇപ്പം നേരത്തെ പറഞ്ഞ ആ, പാട്ട് ചെവിക്കുള്ളതാണ് എന്നുള്ളത് ആ, ഞാൻ തിരിച്ച് വിചാരിക്കുന്ന ആളാണ്.
ഉം. ഉം.
എനിക്കതൊരു ആ എനിക്കത് ഒരു ആ, സാഹിത്യരൂപം കൂടെയാണ് എന്ന വാദമുണ്ട്.
ആണോ? ഓക്കെ.
ആ, ഞാൻ ഈ zero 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 one percent ആളാണ്. ആ, എനിക്ക് ആദ്യം ലിറിക്സാണ് കിട്ടുക. ലിറിക്സ് വർക്ക് ആയാലേ ഞാൻ തിരിച്ച് പാട്ടിലേക്ക് പോവലുള്ളൂ.
ആണോ?
എന്നെ ഹുക്ക് ചെയ്യണം.
ഉം ഉം.
ആ, ഇതിന് അങ്ങനെ തന്നെയാണോ കാണുന്നത്, പാട്ട് ചെവിക്കുള്ളതാണ് എന്ന്?
ആ, ഞാൻ അങ്ങനെ മാത്രമാണ് കാണുന്നത്. കാരണം ഈ പറഞ്ഞ നമ്മൾ എത്രയോ പാട്ടുകൾ ഭാഷ അറിയാതെ കേൾക്കുന്നുണ്ട്, ലിറിക്സ് കണ്ടിട്ടാണ് കേൾക്കുന്നത്.
ഉം.
ട്യൂണ് വർക്ക് ആയതുകൊണ്ട് മാത്രമല്ലേ കേൾക്കുന്നത്. നമ്മൾ പല പാട്ടുകൾ നമ്മൾ മൂളിപ്പാട്ട് പോലെ പാടുന്നുണ്ട് ഡ്രൈവ് ചെയ്യുമ്പോഴും ഷവർ ചെയ്യുമ്പോഴും.
ഉം. ഉം.
പക്ഷെ ലിറിക്സ് കറക്റ്റായിരിക്കില്ല, തെറ്റിച്ചൊക്കെ പാടും ലിറിക്സ്, പക്ഷെ ട്യൂണ് നമ്മൾ കറക്റ്റായിട്ട് പാടാൻ നോക്കും.
ഉം.
അപ്പോൾ അൾട്ടിമേറ്റ്ലി സോങ് അല്ലേ, സോങ് ആണ് നമ്മുടെ പ്രൊഡക്റ്റ്, ലിറിക്സ് is raw material.
ഉം.
ഞാൻ അങ്ങനെ തന്നെ കാണുന്ന ഒരാളാണ്.
ഉം.
അത് എനിക്ക് തോന്നുന്നു, അല്ലെങ്കിൽ നമ്മളൊരു അന്യഭാഷാ പാട്ട് കേൾക്കുമോ?
ഓക്കെ. ആ.
ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി കുറേ പേര് ഇപ്പൊ സബ് ടൈറ്റിൽ നോക്കിയാണ് ലിറിക്സ് മനസ്സിലാക്കുന്നത്.
ഉം.
പക്ഷെ അതിനേക്കാളും അപ്പുറത്തേക്ക് അവർ കണക്ട് ചെയ്യുന്ന ആ പാട്ടിന്റെ വൈബുമായിട്ടാണ്.
ഉം.
അപ്പോൾ എനിക്ക് അതാണ് മ്യൂസിക് ആണ് കൂടുതലും കണക്ട് ആവുന്നത് ആദ്യം, എനിക്ക് അറ്റ്ലീസ്റ്റ്.
ഉം. ഓക്കെ, ഞാൻ നിർബന്ധം പറഞ്ഞതല്ല.
ആ
ആ, ഇനി വരാനുള്ള പ്രോജക്റ്റുകൾ barroz വരുന്നുണ്ട്.
ഉം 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 ഉം.
mohanlal ഇൻ്റെ ഡയറക്ഷനിൽ വരുന്ന പാട്ട് എന്ന് പറയുന്ന, I mean cinema എന്ന് പറയുന്ന ഒരു കാര്യം അവിടെ ഇരിക്കുന്നുണ്ട്. അതിന് പാട്ട് എഴുതുന്നത് എങ്ങനെയായിരുന്നു?
അതും ഈ പറഞ്ഞൊരു സ്കൂൾ ഒരു സ്കൂളിലേക്ക് പോവുക എന്നുള്ളൊരു ഫീലായിരുന്നു. കുറേ വർഷങ്ങൾക്ക് മുൻപാണ് ശരിക്കും തുടങ്ങുന്നത് കേട്ടോ എൻ്റെ വർക്ക്.
ഉം.
അപ്പോൾ ഞാൻ നവോദയയിലാണ് അത് എഴുതുന്നത്, നവോദയ പോയിരുന്നിട്ടാണ് എഴുതുന്നത്.
ഉം.
അപ്പോൾ ആ സമയത്ത് നമ്മൾ നമ്മുടെ ഗുരുക്കന്മാർ ഗുരുക്കന്മാരായി പറഞ്ഞു കേട്ടിട്ടുള്ള, അതായത് ഗുരുക്കന്മാരുടെ ഗുരുക്കന്മാർ എന്ന് പറഞ്ഞു കേട്ടിട്ടുള്ള പലരെയും നേരിട്ട് കാണാനും പല മാസ്റ്റേഴ്സിനെയും ഒരു റൂമിനകത്ത് പല മാസ്റ്റേഴ്സും ഇരിക്കെ പാട്ടെഴുതാനും ഒക്കെ പറ്റി എന്നുള്ളതാണ് ആ ഒരു എക്സ്പീരിയൻസ്.
ഉം. ഉം.
പിന്നെ ലാൽ സാറ് നമ്മൾ എഴുതുന്ന പാട്ട് പാടി അപ്പം തന്നെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ ഒരു കുട്ടികളുടെ കുട്ടികളുടെ സിനിമ തന്നെ വിളിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ അത്രത്തോളം കുട്ടികൾക്കും കണക്റ്റ് ആവണം എന്ന രീതിക്ക് തന്നെയാണ് അതിലെ പാട്ടും ഒക്കെ അപ്രോച്ച് ചെയ്തിരിക്കുന്നത്.
ഉം.
അപ്പോൾ അത് ചെയ്യുമ്പോൾ ലിഡിയൻ എന്നുള്ള മ്യൂസിക് ഡയറക്ടർ അന്ന് പതിമൂന്ന് വയസ്സാണ് ലിഡിയന്.
ഉം.
അപ്പോൾ അത് വളരെ എനിക്ക് എക്സൈറ്റിംഗ് ആയിരുന്നു. Music director is just thirteen years old. പക്ഷെ അപ്പുറത്തിരിക്കുന്നവരുടെ എക്സ്പീരിയൻസ് പോലും ചിലപ്പോൾ മുപ്പത് വർഷത്തിൻ്റെ നാൽപ്പതോ അമ്പതോ വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ളവരാണ് ബാക്കി കൂടെ ഇരിക്കുന്നത്.
ഉം.
അപ്പോൾ അതൊരു കോമ്പിനേഷനൊക്കെ വളരെ ന്യൂ ആയിരുന്നു എനിക്ക്. അപ്പോൾ ഞാനെന്നും രാവിലെ അവിടെ പോയി വൈകിട്ട് തിരിച്ചു വരും.
ഉം.
അപ്പോൾ എനിക്കതൊരു ഒരു അനുഭവം പോലെയായിരുന്നു, ഒരു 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 ക്രാഷ് കോഴ്സ് ചെയ്യുന്ന പോലെയോ ഒക്കെ ആയിരുന്നു ആ ബാറോസിലെ പാട്ട് എഴുതുന്നത്. ഇപ്പോൾ പിന്നെ അത് കുറേ വർഷങ്ങൾ കഴിഞ്ഞ് ഞാനും നിങ്ങളെപ്പോലെയൊക്കെ തന്നെ സത്യം പറഞ്ഞ് ഞാനും വെയിറ്റിംഗ് ആണ് എങ്ങനെയാണ് ആ പാട്ട് ഫൈനലി വന്നിരിക്കുന്നത് അറിയാൻ.
ഉം. ഉം.
ഞാൻ പിന്നെ ഫൈനൽ കേട്ടിട്ടില്ല ആക്ച്വലി പാട്ടിൻ്റെ.
മ്യൂസിക് ഡയറക്ഷനിലേക്ക് താല്പര്യമുണ്ടോ?
ഇല്ല
പ- ഇല്ല. അല്ല, പ- സ്വന്തം പാട്ടുകൾക്ക് എഴുതിയിട്ടാണല്ലോ.
അല്ല, ഞാനത് മ്യൂസിക് ഒരു പതിനൊന്നാം ക്ലാസ് പന്ത്രണ്ടാം ക്ലാസ്സിൽ നിർത്തി. എൻ്റെ ഈ കീബോർഡ് പഠനമാണെങ്കിലും പാട്ട് പഠനമാണെങ്കിലും. അപ്പോൾ പിന്നെ ഞാൻ പഠിച്ചിട്ടില്ലല്ലോ, അപ്പോൾ ഞാനത് ക്വാളിഫൈഡ് ആണോ എന്ന് എനിക്കറിയില്ല.
ഉം. ഉം.
തൽക്കാലം അതുകൂടെ ഇനി ചെയ്തിട്ട് വെറുതെ കുളമാക്കണ്ടെന്ന്.
ഓക്കെ, അപ്പം എന്തായാലും പാട്ടുകൾ ഞങ്ങൾ കാത്തിരിക്കും.
ഓക്കെ,
എനിക്കിഷ്ടമാണ് ആ, പാട്ടിൻ്റെ വരികൾക്ക് കാതോർക്കാൻ.
thank you. ഇങ്ങനെ വരി വരി വർക്കായ മാത്രം പാട്ട് കേൾക്കുന്ന ഒരാളെ കണ്ടുമുട്ടിയതിൽ സന്തോഷം.
അപ്പോൾ നിങ്ങൾക്ക് പ്രഷർ കൂടുതലാണ്.
ആണോ? ശരി, പ്രഷറൊക്കെ ശീലമായി, പ്രഷറൊക്കെ നല്ലതാണ്.
അപ്പം എന്താണെങ്കിലും thank you so much.
Thanks a lot.